എങ്കിലും മറ്റൊന്ന്, സോളാർ കേസ് നടക്കുന്ന സമയത്ത് ശരിക്കും ഉമ്മൻചാണ്ടി, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനും ഈ വിഷയത്തിൽ, ഈ ഒരു കേസിൽ കൃത്യമായ പങ്കുണ്ട് എന്ന നിലയിലേക്ക് എത്തുന്നതിൽ സാറിന്റെ നിരീക്ഷണങ്ങളും കാരണമായിട്ടില്ലേ?
ഞാൻ നല്ല ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഉത്തമ വിശ്വാസമില്ലാത്ത ഒരു കാര്യം ഉള്ളിൽ തട്ടി പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അന്ന് സാഹചര്യ തെളിവുകൾ മുഴുവൻ അദ്ദേഹത്തിനെതിരായിരുന്നു. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോഴും മനസ്സിലാക്കുന്നത്, ആ സോളാർ കേസ് ഇത്രയേറെ കത്തിപ്പടരാനുള്ള പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞൊരു കാര്യത്തിൽ വസ്തുതാപരമായിട്ടുള്ള പിശകുണ്ടായിരുന്നു. അവരെ അറിയില്ല എന്ന് പറഞ്ഞതായിരുന്നു സത്യത്തിൽ ആ വിഷയം ഇത്രയും കത്തിപ്പടരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ശരിയായിരുന്നില്ല എന്നുള്ളത് പിന്നീടുള്ള ഫോട്ടോ അടക്കം നിരവധി സംഭവങ്ങൾ പിന്നീട് ബോധ്യപ്പെട്ടു. അപ്പോൾ അവിടെ നിന്നാണ് ആ കേസ് ബിൽഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും നല്ല രൂപത്തിലുള്ള വിശ്വാസ്യത വന്നു. ഞാനെന്ന് മാത്രമല്ല, ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നു എന്ന നിലയിൽ, വലിയ തോതിലുള്ള തട്ടിപ്പുകൾ നടന്നു എന്നുള്ള നിലയിലുള്ള വലിയ പിന്നെ CPM ആണല്ലോ ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സംവിധാനവും സംഘടനാപരമായ അവരുടെ ശേഷിയും വളരെ മികവുറ്റത്. നമുക്കെല്ലാവർക്കും അറിയാം, ചാരക്കേസ് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ.
സമാന സ്വഭാവത്തിലായിരുന്നല്ലോ ചാരക്കേസ്. ഇതിൻ്റെ നാലിലൊന്ന് പോലും അതിലുണ്ടായിരുന്നില്ല ചാരക്കേസിൻ്റെ കാര്യത്തിൽ. ഒരു മുഖ്യമന്ത്രി തന്നെ രാജിവെക്കുന്ന സ്ഥിതി വരെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ K കരുണാകരനെതിരായിട്ടുള്ള ചാരക്കേസും അതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള സോളാർ കേസും ഒക്കെ തന്നെ എങ്ങനെ ഒരു വിഷയത്തെ വ്യക്തിഗതമായും രാഷ്ട്രീയമായും അധിക്ഷേപിച്ച് നേട്ടം കൊയ്യാമെന്നുള്ള CPM-ൻ്റെ പ്രചണ്ഡമായ ഏതാണ് ഈ ഒരു ക്യാമ്പയിൻ്റെ, അതല്ലെന്നുണ്ടെങ്കിൽ അപകീർത്തികരമായിട്ടുള്ള ക്യാമ്പയിൻ എങ്ങനെ ഫലപ്രദമായി നടത്താമെന്ന് തെളിയിച്ചിട്ടുള്ള കേരള രാഷ്ട്രീയത്തിലെ രണ്ട് സംഭവങ്ങൾ ഞങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു, ഞാൻ നിഷേധിക്കുന്നില്ല. ഇപ്പം ചാരക്കേസിൻ്റെ കാര്യത്തിലായാലും വളരെ വിശ്വസനീയമായ നിലയിലാണ് മാധ്യമങ്ങളുടെ പിൻബലത്തോടുകൂടി ഈ രണ്ട് ഇഷ്യൂസും കേരളത്തിൽ കത്തിവന്നത്.
പക്ഷെ വെറും ഒരു ക്യാമ്പയിൻ എന്ന നിലയിലല്ലല്ലോ, താങ്കളുടേതായ പല നിരീക്ഷണങ്ങളും അതിനകത്ത് ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാൻ അതാണ് സാഹചര്യ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ ഒരുപാട് ഘടകങ്ങൾ, അന്ന് പത്തനംതിട്ടയിലുള്ള അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അതിലൊക്കെ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ടായിരുന്നു. സാഹചര്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് തന്നെയായിരുന്നു. അവരുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ടുള്ള ബന്ധം അവിടെയൊക്കെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പിന്നീട് പലതും വന്നത്. അങ്ങനെ വന്നപ്പോൾ സാഹചര്യ തെളിവുകൾ, പലരുടെയും മൊഴികളിലെയും പ്രതികരണങ്ങളിലെയും വൈരുദ്ധ്യങ്ങൾ, ഇതൊക്കെ തന്നെ ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി. അതുമായി ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നല്ലോ. സംഭവമില്ലായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് പേർ അതുമായി ബന്ധപ്പെട്ട് പ്രതിചേർക്കപ്പെട്ടു. പലതരത്തിലുള്ള ഇടപെടലുകൾ നടന്നതായിട്ടൊക്കെ തന്നെ ചർച്ച വന്നിട്ടുണ്ട്.
ഇന്നും ആ നിരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇല്ല, പിന്നീട് അതെല്ലാം ബോധ്യപ്പെട്ടല്ലോ. പിന്നീട് അതെല്ലാം പിന്നെ ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ എത്രയോ ഹീനമായിട്ടുള്ളൊരു കമ്മീഷൻ റിപ്പോർട്ടാണ്. ഒരു ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പോലും ആ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വന്നു.
എന്തെങ്കിലും അത് വേദനിപ്പിച്ചിട്ടുണ്ടോ? അത്രയും കടന്നു പോകേണ്ടിയിരുന്നില്ല എന്ന് വേദനിപ്പിച്ചിരുന്നു?
അല്ല, പിന്നീട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാൻ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശ്രീ ഉമ്മൻചാണ്ടിയെ അവിടെയും വ്യക്തിഗതമായിട്ടല്ല, ഞാനാണ് ഏറ്റവും കൂടുതൽ ആ സമയത്ത് ചർച്ചകളിൽ പങ്കെടുത്തത്.
അതെ അതെ.
വ്യക്തിഗതമായിട്ടുള്ള ആക്ഷേപമായിരുന്നില്ല. സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കാര്യത്തിൽ ഗുരുതരമായ ക്രമക്കേടും അഴിമതിയും സംസ്ഥാന സർക്കാരിന് ഒരു ചായപ്പൈസയുടെയും സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു അവിഹിതമായിട്ടുള്ള ആനുകൂല്യം പല രൂപത്തിൽ ലഭ്യമായി എന്നുള്ളത് അഴിമതിക്ക് തുല്യമാണ് എന്ന നിലയിലുള്ള നിരവധി ആർഗ്യുമെൻറ്റുകൾ മുന്നോട്ട് വെച്ചതും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ആ പെറ്റീഷൻ തയ്യാറാക്കിയത്, പെറ്റീഷൻ മീൻസ് കമ്മീഷന് മുമ്പാകെ കൊടുക്കാൻ 26 പോയിന്റുകൾ അടങ്ങുന്ന രേഖ ഇടത് ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി തയ്യാറാക്കിയത് ഞാനാണ്. എന്നെയാണെന്ന് ചുമതലപ്പെടുത്തിയത്, ഞാനാണ് തയ്യാറാക്കിയത്. അതെല്ലാം സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ആ സാഹചര്യ തെളിവുകളുടെ പശ്ചാത്തലത്തിലാണ് അത് തയ്യാറാക്കി കൊടുത്തത്. അത് ഒരു ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. പക്ഷേ നമുക്ക് പിന്നീടുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സോളാർ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന വെളിപ്പെടുത്തലുകളൊക്കെ അദ്ദേഹം പൂർണ്ണമായും നിരപരാധിയായിരുന്നു എന്ന് ബോധ്യം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, പരസ്യമായി പൊതുയോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതൊരു അദ്ദേഹത്തോട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് തന്നെ നേരിട്ട് അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
എനിക്ക് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം, അദ്ദേഹത്തിൻ്റെ മഹിമ, അദ്ദേഹത്തിനെതിരായ അതിനിശിതമായിട്ടുള്ള വിമർശനം, രൂക്ഷമായിട്ടുള്ള വിമർശനം സോളാർ കേസ് ഉൾപ്പെടെ നിങ്ങൾക്കറിയാം. അന്ന് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൻ്റെയൊക്കെ മുഖ്യ പ്രാസംഗികനായി ജ്വലിച്ചു നിന്നുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ആ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ മുന്നണി മാറി അദ്ദേഹത്തിൻ്റെ മുന്നണിയിൽ അല്ലെങ്കിൽ UDF-ലേക്ക് ചെല്ലുന്നത്. ഏറ്റവും കൂടുതൽ UDF-ൽ RSPയെ ഉൾക്കൊള്ളാനും പ്രത്യേകിച്ചും എന്നെ ഉൾക്കൊള്ളാനും ലോക്സഭാ സീറ്റ് നൽകാനും മുൻകൈ എടുത്തത് സത്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഇത്രയും എന്നെ കൊണ്ട് കഴിയില്ല. ഇത്രയും ആക്ഷേപിച്ച ഒരാളെ അങ്ങ് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും, അത് കേവലം തൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, വരുന്നത് നല്ലതാണ് എന്ന പൊതുബോധത്തോടെ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി ഉൾക്കൊള്ളാൻ വളരെ സ്നേഹത്വം. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് 2014 തെരഞ്ഞെടുപ്പിൽ ആഴ്ചയിലൊരു 3-4 പ്രാവശ്യമെങ്കിലും അദ്ദേഹം വിളിച്ച് സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച്, സംഘടനാ സ്ഥിതിയെ സംബന്ധിച്ച് കൃത്യമായി അന്വേഷിക്കുമായിരുന്നു. എന്തൊരു സപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്.
ഒരു പരിഭവവും ഇല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒരു പരിഭവമില്ല എന്ന് മാത്രമല്ല, ഉള്ളിൽ തട്ടിയ സ്നേഹത്വം. അതാണ് ശ്രീ ഉമ്മൻചാണ്ടി.
ഉം.
രാഷ്ട്രീയ രംഗത്ത് വേറിട്ട നേതാവായി ശ്രീ ഉമ്മൻചാണ്ടിയെ നമ്മൾ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മനുഷ്യ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതൊന്നും സാധാരണ എന്നെ കൊണ്ടൊക്കില്ല. ഇപ്പം നമ്മളെ ഇത്രയും വിമർശിച്ച ഒരാളെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളുക, സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്.
എങ്കിലും ഒരു അകലം ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. സോ ഒന്നുമില്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഉണ്ടാവും.
ആ, ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
പക്ഷേ ഇതങ്ങനെ ഒന്നുമില്ലാത്ത, അപ്പോൾ അത്രയും തുറന്ന മനസ്സാണ് ശ്രീ ഉമ്മൻചാണ്ടി.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ സുതാര്യതയാണ് അദ്ദേഹം. പക്ഷേ അത് കേരളം മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമായിരുന്നു.
ഉം.
അങ്ങനൊരു നേതാവ് ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുണ്ടോ?
ശരിയാ.
അതും കക്ഷി നോക്കാതെ, മുന്നണി നോക്കാതെ, ജാതി മത സാമുദായിക ഭേദം കൂടാതെ പാവപ്പെട്ടവരെ സഹായിക്കാൻ അദ്ദേഹം കാണിക്കുന്നൊരു താല്പര്യം ഇന്ന് ഏത് രാഷ്ട്രീയ എന്തെങ്കിലും പൊളിറ്റിക്കൽ ബെനിഫിറ്റെങ്കിലും മനസ്സിൽ കാണാതെ ഒരു സഹായവും പലരും പലപ്പോഴും ചെയ്യാറില്ല.
ഉം.
അപ്പം അതിൽ നോക്ക വ്യത്യസ്തനായി വേറിട്ടയാളായി ശ്രീ ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും സ്മരിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.